സ്വർണ്ണക്കടത്ത് കേസ് പ്രതി അർജുൻ ആയങ്കി കസ്റ്റഡിയിൽ. കരുതൽ തടങ്കലിന്റെ ഭാഗമായിട്ടാണ് കഴക്കൂട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എസ് എഫ് ഐ നേതാവ് ആദർശിന്റെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഇപ്പോൾ അർജുൻ ആയങ്കി എസ് എഫ് ഐ നേതാവിന്റെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഇപ്പോൾ ഈ കരുതൽ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എന്താണ്?
ആ സ്മൃതി, ആ, ഇന്ന് രാവിലെയോടുകൂടിയാണ് ആ സ്വർണം പൊട്ടിക്കൽ കേസിലെ പ്രതി കൂടിയായിട്ടുള്ള അർജുൻ ആയങ്കിയെ തിരുവനന്തപുരത്തെ കഴക്കൂട്ടം പോലീസ് ആ കസ്റ്റഡിയിൽ എടുത്തത്. ആ കഴക്കൂട്ടത്തെ ഏരിയ കമ്മിറ്റി അംഗവും മുൻ എസ് എഫ് ഐ നേതാവുമായിട്ടുള്ള ആ, ആദർശിന്റെ വീട്ടിൽ, കുളത്തൂരിലെ വീട്ടിൽ നിന്നാണ് ആ, ഈ അർജുൻ ആയങ്കിയെ ഇന്ന് പുലർച്ചെയോടുകൂടി കസ്റ്റഡിയിൽ എടുത്തത്. പ്രദേശത്തെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നി- ആ, എല്ലാ വർഷവും വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാകാറുണ്ട്. ആ ഒരു സംഘർഷം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടവരെ കസ്റ്റഡിയിലെടുത്ത് കരുതൽ തടങ്കലിലാക്കുവാൻ വേണ്ടി കഴക്കൂട്ടം പോലീസ് തീരുമാനിച്ചിരുന്നു. ഈ ആദർശ് എന്ന് പറയുന്ന എസ് എഫ് ഐ നേതാവ് ആ, ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ ഈ ആദർശിനെ തേടിയാണ് പോലീസ് ഈ വീട്ടിലേക്ക് എത്തുന്നത്. തുടർന്നാണ് അർജുൻ ആയങ്കി അവിടെ കാണുന്നതും ആ, കസ്റ്റഡിയിലേക്ക് എടുക്കുന്നതും. കഴക്കൂട്ടം പോലീസ് പറയുന്നത് ആ, കരുതൽ തടങ്കൽ വെച്ചതിന് ശേഷം, ഈ ഉത്സവത്തിന് ശേഷം വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് ശേഷം ഈ അർജുൻ ആയങ്കിയെ സ്വയം ആ, സ്വന്തം ജാമ്യത്തിൽ വിട്ടയക്കുമെന്നുള്ളൊരു കാര്യമാണ് പോലീസ് പറയുന്നത്. സ്മൃതി.